പെരുന്നാൾ കൊടിയേറിയാൽ യാത്ര പോകരുതോ? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യം, വളരെ നിസ്സാരമായ കാര്യങ്ങൾ, അത് പലപ്പോഴും അറിവിനേക്കാൾ കൂടുതൽ തെറ്റായ അറിവുകൾ നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുതരിക സഭാവിശ്വാസ ബന്ധിതമായി എന്നുള്ളതാണ് എൻ്റെ ഈ ചാനലിന്റെ ഉദ്ദേശം. സഭയ്ക്ക് പുറത്തു നിന്ന് പറയാനോ മറ്റൊന്നും എനിക്ക് പറ്റില്ല, കാരണം ഞാൻ ഇട്ടിരിക്കുന്ന കുപ്പായം സഭ തന്നതായതുകൊണ്ട്. ഞാൻ ആലോചിച്ച് നോക്കി, ഒരു കുഞ്ഞിന് ഒരു ഞായറാഴ്ച സൺഡേ സ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ഞായറാഴ്ച 1 മണിക്കൂർ നേരത്തെ ക്ലാസ് മൊത്തം കിട്ടുന്നത്. അങ്ങനെ കൂടിപ്പോയാൽ ഒരു വർഷം 28 ദിവസം, 25 28 ഇടയ്ക്ക് ദിവസം സൺഡേ സ്കൂൾ കിട്ടും. അങ്ങനെ ആയാൽ 28 മണിക്കൂർ. ഒരു 10 വർഷം ഈ കുട്ടി സൺഡേ സ്കൂളിൽ പഠിച്ചാൽ കുട്ടിക്ക് മൊത്തം ഒരായുസിൽ കിട്ടുന്ന 280 മണിക്കൂറാണ്. 280 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്നത് ഒരു ദിവസം 7 മണിക്കൂറാണ്. ട്യൂഷന് പോകുന്നൊക്കെ പോട്ടെ, 7 മണിക്കൂർ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെയായാൽ 7 കൊണ്ട് 280 ഡിവൈഡ് ചെയ്താൽ 40. 40 ദിവസം സെക്കുലർ സ്കൂളിൽ പോയതുപോലെയുള്ളൂ. 40 ദിവസം എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് 2 മാസം. 10 വർഷത്തിനിടയ്ക്ക് സെക്കുലർ ലോകത്തിൽ 10 വർഷം പഠിക്കുന്നതിന് സൺഡേ സ്കൂളിൽ 2 മാസം ചെലവഴിച്ച പോലെയുള്ളൂ. അപ്പൊ ഒരു കാരണവശാലും ഇതിൽ കൂടുതലൊന്നും പഠിപ്പിക്കാനില്ലെന്നാണ് സൺഡേ സ്കൂൾ അധ്യാപകർ പറയുന്നത്. പിന്നെ വെറുതെ ഇരുന്ന് സംസാരിക്കാൻ താല്പര്യമാണ് അവർക്ക്. അവിടെയാണ് നമ്മൾ ഓർത്തെടുക്കേണ്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കണം. അറിയാത്ത അറിവുകൾ ചോദിച്ചു മനസ്സിലാക്കി പകർന്നു കൊടുക്കണം. അതിലെ ഒരു ചോദ്യമായിരുന്നു ഈ ചോദ്യം. എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ BCom പഠിച്ച ഒരു സുഹൃത്താണ് എൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, എടാ അച്ഛൻ നിന്നോടായിട്ട് ചോദിക്കാം, വലിയ പ്രശ്നമാണ്, വേറൊന്നുമല്ല, പെരുന്നാളിന് കൊടിയേറി എൻ്റെ കമ്പനിയിൽ നിന്ന്, അദ്ദേഹം വിദേശത്താണ്, എൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തിരികെ പെട്ടെന്ന് ചെല്ലാൻ. അപ്പൊ വീട്ടുകാരെല്ലാം പറയുന്നത് പെരുന്നാൾ കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ എങ്ങും യാത്ര പൊക്കൂടാ, ഞാൻ എന്തു ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തിരിച്ചു ചെന്നില്ലെങ്കിൽ ജോലി പ്രശ്നമാവും. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടി തൂക്കിയെടുത്ത് ജോലിക്ക് പോകാൻ പറഞ്ഞു. അതിന് കാരണം പെരുന്നാളിന് കൊടിയേറിയാൽ യാത്ര പോകരുതെന്ന് പറഞ്ഞാൽ ഒരു കാരണമേ ഉള്ളൂ. പെരുന്നാളിന്റെ വിശുദ്ധ കുർബാന കാണുന്നത് വലിയ സത്യമായ കാര്യമാണ്. അതല്ല പോയി കൂടാ എന്നല്ല എൻ്റെ അർത്ഥം. പെരുന്നാളിന് എവിടെ പോയാലും നാട്ടിലുണ്ടെങ്കിൽ പെരുന്നാളിന്റെ വിശുദ്ധ കുർബാന കാണണം. അതല്ലാതെ അത് ദോഷമാണ്, അത് അപകടമാണ് എന്നുള്ള തെറ്റിദ്ധാരണകൾ പരത്തുന്ന പഠിപ്പിക്കലുകൾ അതെങ്ങനെയാ വന്നതെന്ന് ചോദിച്ചാൽ, ഒരു ജോലിയില്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് അടുക്കൽ ഇത് പറഞ്ഞു കൊടുക്കുമ്പം അത് മറ്റൊരെ കൂടെ ബാധിപ്പിച്ചങ്ങ് എടുക്കുക. ആവശ്യമില്ലാത്ത തെറ്റായ അറിവുകളിലേക്ക് നമ്മുടെ തലമുറയെ നയിക്കപ്പെടുക. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലെ അർത്ഥം, എന്തുകൊണ്ടാണ് ഒരു തലമുറ ഇങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയെടുക്കാതെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും തെറ്റായ രീതിയിൽ പഠിപ്പിക്കുകയും അത് അടുത്ത തലമുറയിലേക്ക് വെറുതെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. അതിലുപരിയായി എന്താണ് പെരുന്നാളിന്റെ അർത്ഥം? പെരുന്നാളിന്റെ അർത്ഥം എന്താണ്? ഇന്നിപ്പോ നമ്മൾ പെരുന്നാളിന് കൊടുക്കുന്ന പ്രാധാന്യം പെരുന്നാളിന്റെ തലേദിവസം റാസയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. റാസ ഭയങ്കരമായിരുന്നു, അതിനുവേണ്ടിയാ ഏറ്റവും കൂടുതൽ പൈസ പോലും മുടക്കുന്നത്. നമ്മൾ തിരുമേനിയെ വിളിച്ച് തിരുമേനിക്ക് പൈസ കൊടുത്തു എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കും, ഒരു ചെണ്ടമേളക്കാരൻ കൊടുക്കുന്ന പൈസയുടെ പകുതി പോലും കൊടുക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ അതിനെ അങ്ങ് ചെണ്ടമേളം 3, ബാൻഡുമേളം 3, പിന്നെ എന്തെല്ലാം ഐറ്റം ഉണ്ടോ അതെല്ലാം, ഇതിനാണ് നമ്മൾ വലിയ കാര്യം കൊടുക്കുന്നത്. അത് മനസ്സിലേക്ക് കൊടുക്കുന്നതിന് പകരം ആത്മീയമായ അർത്ഥങ്ങളെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. പെരുന്നാളിന് കൊടിയേറുന്നത് പെരുന്നാൾ വരാൻ പോകുന്നു എന്ന് പറയുന്ന ചിഹ്നം മാത്രമായും ആ ചിഹ്നം മുതൽ ഒരുങ്ങി പെരുന്നാളിനെ സ്വീകരിക്കാനും നമുക്കിടയാകട്ടെ. അങ്ങനെ ഇടയാകുമ്പോൾ യാതൊരു സംശയമില്ല, അത് അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ തന്റെ ഉപജീവനാർത്ഥം യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഭീതി ജനിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാ പറഞ്ഞല്ല, അത് മാത്രം ഇവൻ ഭയങ്കരമായി വെറീഡാണ്. അവൻ എന്നോട് മാത്രം ചോദിക്കാനുള്ള ധൈര്യം ഉള്ളതുകൊണ്ട് എന്നോട് ചോദിച്ചാണ്, എടാ ഞാൻ അങ്ങനെ പോയാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എൻ്റെ ജോലി വീണ്ടും നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ദോഷം വരുമോ എന്നൊക്കെയുള്ള തലങ്ങളിലേക്ക് തെറ്റായ പഠിപ്പിക്കലുകൾ കൊണ്ടുപോകാതിരിക്കാൻ നമുക്കിടയാകട്ടെ. സഭയുടെ വിശ്വാസവും സഭയുടെ പാരമ്പര്യവും പഠിക്കുക. പഠിക്കുമ്പം യഥാർത്ഥമായ അറിവ് നമുക്ക് ലഭിക്കാനിടയാകും. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നാളെയും ഇതുപോലെ തന്നെ ഒരു വിഷയം തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാണാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.